എന്താണ് അവസ്ഥ എന്നറിയില്ല. നമുക്കൊന്നും കൂടി live നോക്കാം. നേരത്തെ ലൈവിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയിരുന്നു. എന്താ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്കൊന്നും കൂടി ഒന്ന് പോയി നോക്കാം. ലൈവിന് എന്തോ ഒരു ഇഷ്യൂ വന്നു. ഇത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, നോക്കാം കേട്ടോ നമുക്ക്. കേൾക്കുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ കേൾക്കുന്നുണ്ട്. എന്താവെന്ന് നമുക്കറിയില്ല. ആരെങ്കിലുമൊക്കെ വരുമെന്ന് നോക്കാം. നേരത്തെ നമ്മുടെ live എന്തോ സംഭവിച്ചു, വീഡിയോ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ലൈവിലൊന്ന് വന്നത്. അപ്പോൾ രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ് live വീണ്ടും ഞാൻ പോകുന്നത്. അത് ഉടായിപ്പ് അടഞ്ഞുപെടും സൂക്ഷിച്ചോ എന്ന് ഞാൻ പറഞ്ഞത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ളൊരു പരിഷ്കാരം നമ്മുടെ കുട്ടികളെ വഴിയാധാരമാക്കാൻ പോകുന്നു, അവരെ മാനസിക നില തകരാറിലാക്കാൻ പോകുന്നു, വിദ്യാഭ്യാസം കുളമാക്കാൻ പോകുന്നു. ഇതൊന്നും ഒരു ബോധവും പൊക്കണവുമില്ലാതെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ഒരു പരിഷ്കാരം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ വേണ്ടി അത് ഞാൻ ഒരു live വീഡിയോ, അത് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ live കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്ത് ചാനലിടുകയും ചെയ്യും. അപ്പോൾ ആ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. പിന്നെ അടുത്ത വിഷയം എന്ന് പറഞ്ഞത് കോടികൾ തട്ടിയെടുത്തുകൊണ്ട് പോയതാണ്, നമ്മളെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ശ്രമിക്കുന്നതാണോ എന്നൊരു സംശയം. ആ സംശയം കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരുണ്ടായിരുന്ന സമയത്ത് എന്തോ നമ്മുടെ ചാനൽ വീഡിയോ കാണാതെ പോയി, ഹൈഡായിപ്പോയി. അങ്ങനെ എല്ലാവരും ഇറങ്ങിപ്പോയതാണ്. യൂട്യൂബിന് ഇപ്പോൾ ചില സമയത്ത് എന്തോ ഒരു ഇത് വരുന്നുണ്ട്, ഡൗണ് വരുന്നുണ്ട്.
യൂട്യൂബ് കൊട്ടാരം അത് തന്നെ, അതാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് യൂട്യൂബ് നമ്മുടെ അത് വീഡിയോ കാണാതെ ആകുന്നുണ്ട്. എന്താ കാരണം, യഥാർത്ഥ കാരണം എന്താണെന്ന് അറിയില്ല. നെറ്റ് സ്പീഡില്ലാഞ്ഞിട്ടല്ല, നെറ്റൊക്കെ നല്ല സ്പീഡുണ്ട്, എന്തെങ്കിലും എറർ ആയതുകൊണ്ടൊക്കെ ആകാം. ഏതായാലും നമുക്ക് ആ കാര്യം സ്ട്രോങ് ആയിട്ട് സംസാരിക്കാം. ആൾക്കാർ വരുമ്പോൾ വരട്ടെ. എനിക്ക് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ആ രണ്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്താലേ മറ്റുള്ളവർക്ക് എത്തുള്ളൂ. തമാശയും കാര്യങ്ങളും അല്ലേ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ വർത്തമാനങ്ങളും കൂടി പറയാം, പറഞ്ഞു പോകാം. live ആകുമ്പോൾ നമുക്ക് അത്തരത്തിൽ സംസാരിക്കാമല്ലോ. ഓക്കെ, അപ്പൊ ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ക്ലാസ് റൂമിൽ കുട്ടികളുടെ ഇരിപ്പെന്ന് പറഞ്ഞാൽ യു ഷേപ്പിലാക്കണമെന്ന് പറഞ്ഞത്. അതിൽ പിന്നെ അതിന് കാരണമായി അവർ പറയുന്നത് എല്ലാ കുട്ടികളെയും ഒരുപോലെ പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ്, ബാക്ക് ബഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇത് ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഈ യു ഷേപ്പിലാക്കാന്ന് പറഞ്ഞാൽ. വിഷ്വൽ, ഓഡിറ്ററി, കൈനസ്തെറ്റിക് എന്നൊരു മൂന്ന് വിഭാഗം കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അതിലൊരു ഭാഗം മുന്നിലിരിക്കാനാണ് ഇഷ്ടപ്പെടുന്ന, ഒരു ഭാഗം മിഡിൽ ബെഞ്ചിലാണ് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന, ഒരു ഭാഗം ബാക്കിലാണ്. എല്ലാവരും പഠിക്കുന്നവരാ. പഠിക്കുന്നവർ എവിടെ ഇരുന്നാലും പഠിക്കും, പഠിക്കാത്തവർ എവിടെ ഇരുന്നാലും പഠിക്കില്ല. അത് തന്നെ. അതില് ഓഡിറ്ററി കുട്ടിയാണെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിൽ തന്നെ ഇരിക്കണം. അതേപോലെ അല്ല, ഓഡിറ്ററി കുട്ടിയാണെന്നുണ്ടെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ മിഡിൽ ബെഞ്ചിൽ തന്നെ ഇരിക്കണം. കൈനസ്തെറ്റിക് കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് ബെഞ്ചിൽ തന്നെ ഇരിക്കണം. വിഷ്വൽ കുട്ടിയാണെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ മുന്നിൽ തന്നെ ഇരിക്കണം. ഈ ഒരു സത്യം ഇങ്ങനെ നിലനിൽക്കെ യു ഷേപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം, ദുരന്തം വളരെ വലുതാണ്. അതിൽ രണ്ട് വിഭാഗം കുട്ടികൾ പഠിക്കില്ല, ഒരു വിഭാഗം കുട്ടി മാത്രമേ പഠിക്കുള്ളൂ. വിഷ്വൽ കാറ്റഗറി കുട്ടികൾ മാത്രമേ പഠിക്കുള്ളൂ. മറ്റ് രണ്ട് കുട്ടികളെയും പഠന നിലവാരത്തിൽ താഴേക്ക് തള്ളിയിടാൻ മാത്രമേ ഈ പഠന രീതി ഉപയോഗിക്കുള്ളൂ. അതായത് ഒരു ക്ലാസ്സിൽ 60 കുട്ടികളുണ്ട്, 40 കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു എത്രയാണ്, 10 30 3 15 45, ഒരു 45 കുട്ടികളുണ്ടെങ്കിൽ 15 കുട്ടികൾ ഒരു ഭാഗം, 15 കുട്ടികൾ മറ്റൊരു ഭാഗം, 15 കുട്ടികൾ മറ്റൊരു ഭാഗം എന്ന് ചിന്തിച്ചു. മൂന്ന് വിഭാഗങ്ങൾ. അതിൽ 15 കുട്ടികൾ പഠിക്കും, ബാക്കി 30 കുട്ടികൾ പഠിക്കില്ല, അവർ സ്ട്രെസ് ആയിരിക്കും. ഇപ്പോ മര്യാദയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഈ വിദ്യാഭ്യാസ നിലവാരം കുറയ്ക്കാനോ പഠിക്കുന്ന കുട്ടികളെ പഠിത്തത്തിൽ നിന്നും പിന്നോട്ടടിക്കാനോ മാത്രമേ ഈ യു ടേൺ സംവിധാനം മനസ്സിലാകുള്ളൂ. നമ്മൾ പണ്ട് ജാമ്പവാന്റെ കാലത്തെ സിസ്റ്റം കൊണ്ടാണ് പോണത്. കുട്ടികളുടെ മെന്റാലിറ്റി മാറിയത് അറിയില്ല, അത്തരം കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ ഒരു അപകടം ഇവിടെ പതിയിരിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ആദ്യമേ സംസാരിക്കാനുള്ളത്. ദയവായി നിങ്ങൾ ഈ ചാനൽ, ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ല. ഞാനിത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ കേരളത്തിൽ യൂട്യൂബ് ചാനലുകളുടെ ചരിത്രത്തിൽ Different Angles ഇലുള്ള ഞാനല്ലാതെ ഈ വർത്തമാനം ഒരാൾ പറയില്ല. മൂന്നര കോടി ജനങ്ങളിൽ.
ഒരാളും പറയില്ല. അതുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ഈ യൂട്യൂബ് ചാനലൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലും ഒരു ഗുണം നിങ്ങൾക്ക് വേണ്ടേ? വെറുതെ ചളവ് അടിച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഒന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് എന്നതിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, വളരെ വിശദമായി തന്നെ പറഞ്ഞുതരാം. അല്ലാതെ നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഡോക്ടർ ഹാരിസ്, അദ്ദേഹത്തിന്റെ ഹാരിസ് ചിറക്കലിന്റെ ഈ വിഷയം ഇത്ര പെട്ടെന്ന് അണയ്ക്കാൻ കാരണമെന്ത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, അവസാന കാലത്ത്, അവസാന ഒരു വർഷത്തില് നെഫ്രോസ്കോപ്പ് കുറച്ച് വാങ്ങി മെഡിക്കൽ കോളേജിന് കൊടുത്തിരുന്നു. അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവിടെ. അന്ന് അത് ഡിജിറ്റൽ അല്ല, സാധാരണ ഒരു അന്നത്തെ ടെക്നോളജിയിൽ മുന്തിയതാണ്. അതിനുശേഷം അത് വാങ്ങിയിട്ടില്ല എന്ന് വേണം കരുതാൻ. അതാണ് സർജിക്കൽ എക്യുപ്മെന്റ്സും മറ്റു ഉപകരണങ്ങളും ഇല്ല എന്ന് ഡോക്ടർ ഹാരിസ് പറയാൻ കാരണം. അദ്ദേഹം അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് കേട് വന്നിരുന്ന മൂന്നെണ്ണം അവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് സർവീസ് ചെയ്യാൻ കൊടുത്തു. ആ സർവീസ് ചെയ്യാൻ കൊടുത്തതിന് ശരിയാവുമെങ്കിൽ ശരിയാവട്ടെ, അങ്ങനെയെങ്കിലും രോഗികൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് കൊടുത്തു. ആ കൊടുത്തതിനെയാണ് ഇവിടെ വിവാദമാക്കി ഭയങ്കര പ്രശ്നമാക്കിയത്. സത്യത്തില് എന്താണ് ഹെൽഡ് പറയണത്? കൊട്ടാരം ക്രിയേഷൻസ് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റൂല. എന്ന് ഹെൽഡ് കമന്റ് ആയിട്ടാണ് വന്നത്. ഞാനത് ഷോ ചെയ്യട്ടെ? അതന്നെ പറഞ്ഞത്, വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, വിവരമില്ല, വിദ്യാഭ്യാസമുണ്ട്. അപ്പോ ഈ രീതിയിൽ പിന്നെ കളിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ജീവിതം താറുമാറാവും എല്ലാവർക്കും അറിയാം. ഇവിടെ ഞാനിപ്പോ പറഞ്ഞത് ആരോഗ്യ മേഖലയിൽ ഇത്തരത്തിൽ ഒരു എന്താ പറയാ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തിന് ശേഷം കഴിഞ്ഞ 9 വർഷമായി, കാരണം ഈ ഉപകരണങ്ങൾ ഈ റിപ്പയർ ചെയ്യാൻ കൊടുത്തത് 10 വർഷമാണ് കാലാവധി പറഞ്ഞത്. അപ്പോൾ അതിന് ഈ 9 വർഷമായിട്ട് ഒരു ഉപകരണവും വാങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടേക്ക് വന്ന കോടികൾ എങ്ങോട്ട് പോയി അല്ലെ? ഇത് വാങ്ങാൻ വേണ്ടി കുറെ കോടികൾ അനുവദിച്ചിട്ടുണ്ടാവുമല്ലോ, ആ കോടികൾ എവിടെ എങ്ങോട്ട് പോയിട്ടുണ്ടാകും? അപ്പോ ഈ ഉപകരണം റിപ്പയർ ചെയ്യുന്നത്, അതായത് 10 വർഷത്തിലധികം പഴക്കമുള്ള നെഫ്രോസ്കോപ്പ് എന്ന് പറയുന്ന 3 ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യാൻ കൊടുത്ത കാരണത്താൽ അത് കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകും, അങ്ങനെയാണെങ്കിൽ വലിയ വിഷയമാകും എന്ന് കരുതിയിട്ടാണ് വളരെ പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ ഇവിടെ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഈ വിഷയം അവസാനിപ്പിച്ചത്. ആണ് ഒരു നടപടിയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. മാധ്യമങ്ങൾ ഈ വിഷയം അവസാനിപ്പിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ live ഇൽ ഈ ഒരു വിഷയം പറയാൻ പറഞ്ഞത്. നമുക്ക് സർക്കാരിനോട് എതിർപ്പൊന്നുമില്ല. നല്ല കാര്യങ്ങൾ ആര് നടത്തിയാലും നല്ലത് തന്നെ, മോശം ആര് കാണിച്ചാലും മോശം തന്നെ.
അല്ല, ഡോക്ടർ ഹാരിസിന്റെ പ്രശ്നം ഒതുക്കാൻ കാരണം ഇലക്ഷൻ പടിവാതിൽക്കൽ നിൽക്കുന്നതല്ല, അത് മാത്രമല്ല കൊട്ടാരം. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് അവസാന ഒരു വർഷം, അതായത് ഇപ്പൊ നെഫ്രോസ്കോപ്പ് ഇപ്പൊ റിപ്പയർ ചെയ്യാൻ കൊടുത്ത നെഫ്രോസ്കോപ്പ് 10 വർഷം പഴയതാണെന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. 10 വർഷം, ഇപ്പൊ എല്ലാം ഡിജിറ്റലാണ്, അന്ന് ഡിജിറ്റൽ അല്ല. അപ്പൊ 10 വർഷം പഴയ നെഫ്രോസ്കോപ്പാണ് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരുന്നുണ്ടെങ്കിൽ 10 വർഷം മുമ്പ് ഇവിടെ ഭരിച്ചിരുന്നത് ആരാ? ഉമ്മൻചാണ്ടിയാണ്. അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വാങ്ങിയതിന് ശേഷം ഈ സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ അതിനുവേണ്ടി അനുവദിച്ചിട്ടുള്ള പണം എങ്ങോട്ട് പോയി? അതാണ് ചോദ്യം. അപ്പോ കോടികൾ മുക്കിയതിന്റെ സമാധാനം പറയേണ്ടി വരും. അത് ഈ പറഞ്ഞതുപോലെ കൊട്ടാരം പറഞ്ഞതുപോലെ ചിലപ്പം ഇലക്ഷനെ സ്വാധീനിച്ചെന്ന് വരാം, അല്ലെ? തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചെന്ന് വരാം. അതുകൊണ്ടായിരിക്കും. പക്ഷെ അത് അസംബ്ലി ഇലക്ഷനൊക്കെ വരാൻ ഉള്ളൂ. എന്നാലും അത് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വിദ്യാഭ്യാസം, ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാനിവിടെ പറയുന്നത് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ സിസ്റ്റം, ഇതിന്റെ അപകടം ആൾക്കാർക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഞാൻ 2 വീഡിയോ ഇത് സംബന്ധിച്ചിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ഞാൻ ഇന്ന് ഈ live കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് ഞാൻ ഇടും. ആ 2 വീഡിയോ നിങ്ങൾ കാണണം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ അപകടം മനസ്സിലാവും. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, വളരെ കുറച്ചു പേരെ എൻ്റെ live കാണുന്നുള്ളൂ. ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കേരളത്തിൽ ഞാൻ മാത്രമേ പറഞ്ഞു തരൂ. അതുകൊണ്ട് അതിനൊരു പിന്തുണ എനിക്ക് നിങ്ങൾ തരണം. അതെ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് ഇന്നലെ തന്നെ അത് ചെയ്യുന്ന ആൾ പറഞ്ഞു.